ഹായ് സ്റ്റുഡൻസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? അപ്പോൾ എക്സാം എങ്ങനെയുണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നിട്ടുള്ള പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, അതുപോലെ botany, zoology, English, computer application തുടങ്ങിയ വിഷയങ്ങളുടെയൊക്കെ ആൻസർ കീ വന്നിട്ടുണ്ട്. ഇന്ന് നടന്ന പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രിയുടെയും അതുപോലെ ബിസിനസ് സ്റ്റഡീസിൻ്റെയും ആൻസർ കീ ഉടൻ തന്നെ അപ്ലോഡ് ആവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിലൂടെ നിങ്ങൾക്ക് ആൻസർ കീ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലസ് ടു എക്സാമിൻ്റെ വാല്യുവേഷൻ ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ പൂർത്തിയാക്കി മെയ് ആദ്യം തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ നേരത്തെ തന്നെ ഈ പ്രാവശ്യം റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടു ഇക്കണോമിക്സ് എക്സാമിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.